ജീവൻ വന്നതും എല്ലാവരും എന്തൊക്കെയോ ചോദിക്കുകയാണ്. അവർ എന്താണ് ചോദിക്കുന്നതെന്ന് സോന കേട്ടില്ല. അവളുടെ കണ്ണിന് മുൻപിൽ അപ്പോൾ ജീവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവനെ ഒന്ന് കാണണമെന്ന ചിന്ത മാത്രമേ ആ നിമിഷം അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് നേരെ ഹൃദ്യമായൊരു പുഞ്ചിരി നൽകിയതിനു ശേഷം ജീവൻ വീണ്ടും അമ്മയോടും ജീനയോടും എന്തോ സംസാരിക്കുകയാണ്. വീണ്ടും ജീനയുടെ മുറിയിൽ നിന്നും പ്രണയാർദ്രമായ വരികൾ തന്നെ തേടിയെത്തുന്നത് സോന അറിയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ കാലുകൾക്ക് ചലിക്കാനാകുന്നില്ല. ജീവന്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. മോളെന്താ അവിടെ നിൽക്കുന്നത്? ലീനയുടെ ചോദ്യമാണ് സോനയെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഇങ്ങി വാ. ലീന വിളിച്ചപ്പോൾ ഓടുകയായിരുന്നു സോന അവിടേക്ക്. ചേട്ടായി, എനിക്കെന്താ കൊണ്ടുവന്നത് മുംബൈയിൽ നിന്ന്? നീ ഊട്ടി മൈസൂർ ടൂറൊക്കെ പോയിട്ട് ഞങ്ങൾക്കെന്താ കൊണ്ടുവന്നത്? ചിരിയോടെ ജീവൻ ചോദിച്ചു. കൊള്ളാം, കോളേജ് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ എന്ത് കാണാനാ ചേട്ടായി? അങ്ങനെയല്ലല്ലോ വലിയ ഡോക്ടർ. ഒന്നും വേണ്ട എൻ്റെ പൊന്ന് ജീനെ, ഞാനൊന്ന് വന്നിരുന്നല്ലേ ഉള്ളൂ. അവന് വന്നിരുന്നല്ലേ ഉള്ളൂ, നീ ഒന്ന് സമാധാനപ്പെട്, ലീന പറഞ്ഞു. നിന്നെ ഞാൻ മറന്നിട്ടൊന്നുമില്ലടി, ഞാനൊന്ന് ഫ്രഷ് ആയതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ തരാം, പോരെ? താൻ എന്താടോ ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്നത്? സോനയെ നോക്കി ജീവൻ ചോദിച്ചു. അയ്യോ, അത് പറയാൻ മറന്നു. ഇവിടെ ഒരാളെ ക്ലോക്കിൽ സമയം നോക്കിയിരിക്കായിരുന്നു. ചേട്ടായി വരുന്നത് നോക്കി. ഭർത്താവിനോട് സ്നേഹമാണെന്ന് പറഞ്ഞ് ഇങ്ങനെയുണ്ടോ? ജീന കളിയാക്കി. ജീവൻ സോനയെ പ്രണയാർദ്രമായി നോക്കി. അവൾക്ക് അവൻ്റെ മുഖം അഭിമുഖീകരിക്കാൻ മടി തോന്നി. അത് നിനക്കൊരു കല്യാണം കഴിക്കുമ്പോൾ മനസ്സിലാവും, ലീന പറഞ്ഞു. പിന്നെ സൈനഡ് കഴിച്ചാൽ ചത്തുപോകുമെന്ന് അറിയാൻ വേണ്ടി സൈനഡ് കഴിച്ചു നോക്കണമല്ലോ. ജീന അത് പറഞ്ഞപ്പോൾ അറിയാതെ ജീവൻ ചിരിച്ചു പോയിരുന്നു. നിന്നെ ഞാൻ. ലീന അടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ജീന സ്വന്തം മുറിയിലേക്ക് ഓടിയിരുന്നു. വാടോ. ജീവൻ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് സോന പിന്നാലെ ചെന്നത്. എങ്ങനെയെങ്കിലും മുറിയിലെത്തി ജീവനോടൊന്ന് സംസാരിച്ചാൽ മതിയെന്നായിരുന്നു അവൾക്ക്. സ്റ്റെപ്പ് കയറുമ്പോൾ വീണ്ടും ജീനയുടെ റൂമിൽ നിന്നും സംഗീതം തങ്ങളെ തേടിയെത്തുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അറിയാതെ അവളുടെ മിഴികൾ പ്രണയാർദ്രമായി അവനെ ഒന്ന് നോക്കിയിരുന്നു. മുറിയിലേക്ക് കയറിയതും സോന ആലോചനകളോട് നിൽക്കുന്നത് കണ്ട് ജീവൻ ചോദിച്ചു, എന്താണെടോ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നു, തനിക്കെന്താ ഒരു മാറ്റം വന്നതുപോലെ? ഒന്നുമില്ലിച്ചായ. ജീവൻ പെട്ടെന്ന് മുഖമുയർത്തി അവളെ നോക്കി. എന്താ വിളിച്ചേ? ഇച്ചായാന്ന് അവൾ നാണത്തോടെ പറഞ്ഞു. അവൻ ചെവി ഒന്നുകൂടി ചൊറിഞ്ഞു. മാറിപ്പോയതൊന്നും അല്ലല്ലോ? ജീവൻ ചോദിച്ചു. അല്ല, ഞാൻ വിളിച്ചതാ. കർത്താവേ, ഞാൻ സ്വപ്നം കാണുവാണോ? ജീവൻ ചിരിയോട് ചോദിച്ചു. പോ ജീവ, ഞാൻ സ്നേഹത്തോടെ വിളിച്ചതല്ലേ. ആണോ? അവളുടെ കാതോരം ചേർന്നവൻ പറഞ്ഞു. തനിക്കെന്നോട് സ്നേഹം ഉണ്ടായി തുടങ്ങിയോ? അവൾ നാണത്തിൽ തലയാട്ടി. ഹേയ്, ശരിക്കും. അവൻ അവളുടെ ഇടുപ്പിലൂടെ അവളെ ചേർത്ത് നിർത്തി ചോദിച്ചു. അതുകൊണ്ടല്ലേ ജീവൻ ഓടി വരാൻ ഞാൻ പറഞ്ഞത്? താൻ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ മീറ്റിംഗ് പോലും പകുതിക്ക് നിർത്തി അടുത്ത ഫ്ലൈറ്റിൽ കയറി പോകുന്നത്. എൻ്റെ ഭാര്യ ആദ്യമായിട്ട് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഞാൻ എന്തൊരു ഭർത്താവാണ്.
ഞാൻ തനിക്ക് എന്തൊക്കെയാണ് വാങ്ങിയിരിക്കുന്നതെന്ന് കാണണ്ടേ? ഒന്നും കാണണ്ട, ജീവനെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ മിഴികളിൽ പതിവിലും തിളക്കമുണ്ടെന്ന് ജീവന് തോന്നിയിരുന്നു. എന്തു പറ്റി പെട്ടെന്ന്? 2 ദിവസം എന്നെ കാണാതിരുന്നപ്പോഴേക്കും എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹം തോന്നിയോ? തമാശയോട് ജീവൻ ചോദിച്ചു. മോളെ. പുറത്തു നിന്നും ശബ്ദം കേട്ടപ്പോഴാണ് സോന വാതിൽക്കലേക്ക് ചെന്നത്. ലീനയാണ്. എന്താ അമ്മേ? ദാ മോളെ ചായ. വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ അവൻ. മോളെ താഴേക്ക് നടത്തി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അയ്യോ, അമ്മയ്ക്ക് കാല് വയ്യാതെ ഇരിക്കുകയല്ലേ, സാരമില്ല മോളെ. അവൾ ചായ വാങ്ങി ജീവൻ്റെ അടുത്തേക്ക് നടന്നു. അവന് നേരെ നീട്ടി. ഇതാ ജീവൻ ചായ. ഈ സമയത്തോ? ഇപ്പം തന്നെ സമയം 7:30 ആയില്ലേ? ജീവൻ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഒരു ചായ കുടിക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടും. അവൻ അവൾ കൊടുത്ത ചായ വാങ്ങുന്ന സിപ്പ് ചെയ്തു. ഇനി താൻ ബാക്കി പറ. എന്ത്? എന്നോട് സ്നേഹം തോന്നിയ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ജീവനില്ലാതെ എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു. ഒന്ന് കാണാൻ ജീവൻ അങ്ങനെ തോന്നിയിരുന്നോ? അങ്ങനെ തോന്നിയോ എന്ന് ചോദിച്ചാൽ മീറ്റിങ്ങിൻ്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സമയം കിട്ടിയില്ല. പിന്നെ പോകുന്നതിന് മുമ്പ് ഞാനൊരു മധുരം തന്നല്ലോ, അതിൻ്റെ ഒരു പവർ ഉണ്ടായിരുന്നു. തന്നെ കണ്ടപ്പോൾ അതെല്ലാം ചോർന്നു പോയി. അവളുടെ മുഖം നാണത്താൽ തുടുക്കുന്നത് പോലെ ജീവൻ കണ്ടിരുന്നു. ജീവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ശരിക്കും എന്നെ കാണാതിരുന്നപ്പോൾ തനിക്ക് എന്നോട് സ്നേഹം തോന്നിയോ? അവൻ്റെ ചൂട് നിശ്വാസം തൻ്റെ മുഖത്തേറ്റപ്പോൾ ഒരിക്കലും അനുഭവിക്കാത്ത അനുഭൂതിയാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്. ഇതുവരെ അവൻ തന്നെ സ്പർശിക്കുമ്പോൾ തനിക്ക് തോന്നിയിരുന്ന വേദനയല്ല ആ നിമിഷം അനുഭവിക്കുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. പ്രണയാർദ്രമായൊരു അനുഭൂതിയാണ്. ജീവിതം ഇവിടുന്ന് വീണ്ടും പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. എന്നും ചേർത്ത് പിടിക്കാൻ ഒപ്പം ഈ ഒരാൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ, ഈ സ്നേഹക്കുടക്കീഴിൽ ഇനിയുള്ള കാലം ചേർത്ത് പിടിക്കുമെന്ന വിശ്വാസത്തിൽ. എക്സ്ക്യൂസ് മീ. ജീനയുടെ ശബ്ദം കേട്ടപ്പോൾ രണ്ടുപേരും പിടഞ്ഞു മാറി. ഈ കട്ടുറുമ്പിപ്പോൾ ഇവിടുന്ന് പൊട്ടി വീണു. ജീവൻ ചിരിയോടെ സോനയോട് പറഞ്ഞു. ജീവനത് പറഞ്ഞപ്പോൾ സോന ചിരിച്ചു പോയിരുന്നു. ജീന അകത്തേക്ക് കയറി വന്നു. എനിക്ക് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിങ്ങ് തന്നിരുന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ. പിന്നെ നിങ്ങൾ റൊമാൻസ് നടത്തുവോ ഡ്യുവറ്റ് കളിക്കുകയോ ഒക്കെ ചെയ്തോ. സോനയ്ക്ക് ചമ്മൽ തോന്നിയിരുന്നു. ജീവൻ ബാഗിൽ നിന്നും ഒരു വലിയ പാക്കറ്റ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നിനക്കുള്ളതെല്ലാം ഇതിനകത്തുണ്ട്. ഡ്രസ്സും ചോക്ലേറ്റും ഫോണും അങ്ങനെ കണ്ടതൊക്കെ വാങ്ങിയിട്ടുണ്ട്, കൊണ്ടുപോക്കോ. ഇതാദ്യമേ ചെയ്താൽ പോരായിരുന്നു? മതിയായിരുന്നു. ജീവൻ ആത്മഗതം പോലെ പറഞ്ഞു. പിന്നെ ഫ്രീ ആയിട്ടൊരു ഉപദേശം വേണേ തരാം. വാതിൽ തുറന്ന് മലർത്തിയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ റൊമാൻസ് കളിക്കുന്നത് ശരിയല്ല. ഒന്നുമില്ലെങ്കിലും പുര നിറഞ്ഞു നിൽക്കുന്നൊരു അനുജത്തിയുണ്ട്, പ്രായമായ അച്ഛനും അമ്മയുണ്ട്. അതൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. അതും പറഞ്ഞ് ചിരിയോടെ ജീന ഓടിയിരുന്നു. സോനയ്ക്കും ചമ്മൽ തോന്നി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ആ ചമ്മലങ്ങ് മാറും, ചിരിയോടെ ജീവൻ പറഞ്ഞു. ജീവൻ അകത്തേക്ക് കയറിയപ്പോൾ സോനയ്ക്ക് സങ്കടം തോന്നിയിരുന്നു. ഇനിയും എന്തൊക്കെയോ ജീവനോട് സംസാരിക്കാൻ ഉണ്ടായിരുന്നു അവൾക്ക്. ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നു. ജീവൻ കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴും റൂമിൽ സോനയുണ്ടായിരുന്നു. താൻ താഴേക്ക് പോയില്ലേ? ഞാൻ വിചാരിച്ചു താഴേക്ക് പോയി കാണുമെന്ന്. കുറച്ചു നേരം സോന അവനെ തന്നെ നോക്കി നിന്നു. എന്താടോ തനിക്ക് എന്തു പറ്റി?
സോന പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ ജീവൻ അരികിലേക്ക് ഓടിച്ചെന്നു. അവൻ്റെ മാറിൽ വീണ് കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ അവളുടെ കണ്ണുനീര് കലർന്നു. കണ്ണുനീര് കലർന്ന കുറേ ചുംബനങ്ങൾ തുരുതുരാ സോന അവന് നൽകി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു ജീവൻ. അവളുടെ ആ പ്രവൃത്തിയിൽ ജീവൻ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. സോന, അവൻ ആർദ്രമായി വിളിച്ചു. എനിക്കെന്നും ഇങ്ങനെ ഈ സ്നേഹക്കുടക്കീഴിൽ ജീവിക്കണം. ജീവൻ നൽകുന്ന സ്നേഹം ഏറ്റുവാങ്ങി. തനിക്ക് എന്തു പറ്റി സോന? നേർത്തതായിരുന്നു അവൻ്റെ ശബ്ദം. അവൻ്റെ കൈ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൻ്റെ നോട്ടം വാതിൽക്കലേക്ക് എത്തിയപ്പോൾ സോന പറഞ്ഞു, ഞാൻ വാതിൽ ലോക്ക് ചെയ്തിരുന്നു ജീവൻ. അറിയാതെ ജീവൻ ചിരിച്ചു പോയിരുന്നു. I love you Jeevan. അവളുടെ നാവിൽ നിന്നും ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച ഒന്നാണത്. ജീവന് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. I love you too Sona. എനിക്ക് എല്ലാ അർത്ഥത്തിലും ജീവൻ്റെ സ്വന്തമായി മാറണം. എന്ന് വെച്ചാൽ? ജീവൻ കുസൃതിയോടെ അവളുടെ താഴ്ത്തുമ്പം മുകളിലേക്ക് പിടിച്ചുയർത്തി ചോദിച്ചു. ഇനി എൻ്റെ ഭർത്താവിനെ അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ അവകാശങ്ങളും പൂർണ്ണമായി എനിക്ക് തന്നെ വേണം. ജീവൻ ആ നിമിഷം അവളുടെ വാക്കുകൾ കേട്ട് അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ ചുണ്ടുകൾ വഴിമാറി അവളുടെ കഴുത്തിലും തോളിലും നീങ്ങി. പെട്ടെന്നാണ് ഡോറിൽ മുട്ട് കേട്ടത്. രണ്ടുപേരും മാറി. ജീവൻ തന്നെ ചെന്ന് വാതിൽ തുറന്നു. ലീനയായിരുന്നു മുൻപിൽ. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ? യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വല്ലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് ലീന പോയി. റൂമടച്ച് ജീവൻ വീണ്ടും അകത്തേക്ക് കയറി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ ജീവ. എനിക്ക് ഭക്ഷണം വേണ്ട, ജീവൻ പറഞ്ഞു. അതെന്താ, വല്ലതും കഴിച്ചായിരുന്നോ? അതല്ല, ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയാൽ ഒരുപാട് സമയം പോവും. ഇപ്പോഴാണെങ്കിൽ നീ ഒരുവിധം മാനസാന്തരപ്പെട്ട് നിൽക്കുക. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു കയറി വരുമ്പോൾ നിന്റെ മനസ്സെങ്ങാനും മാറിപ്പോയാൽ ഞാൻ എന്ത് ചെയ്യും? സോന പില്ലോ എടുത്ത് അവനെ അടിക്കാൻ തുടങ്ങി. അവൻ ബലമായി അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ നഖം അവൻ്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. എടി പൂച്ചക്കുഞ്ഞെ, അടങ്ങിയിരിക്കുന്നുണ്ടോ? ഞാൻ വരാം, ചിരിയോടെ ജീവൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോഴും ജീവൻ്റെ പ്രണയാർദ്രമായ നോട്ടം തന്നെ തേടി എത്തുന്നത് സോന അറിയുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ജീവൻ മുകളിലേക്ക് കയറിയപ്പോൾ അങ്ങോട്ട് പോകാൻ മടിച്ചാണ് സോന നിന്നത്. ഒരാവേശത്തിൻ്റെ പുറത്ത് അവനോട് പറഞ്ഞു പോയതാണൊക്കെ. പക്ഷെ ഇപ്പോൾ ഉള്ളിലൊരു ഭയം അരിച്ചിറങ്ങുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറേ നേരം പാത്രം കഴുകാനും മറ്റുമായിട്ട് നിന്നു. അതിനുശേഷം ലീന തന്നെ ഉന്തിത്തള്ളി റൂമിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ ജീവൻ ഫോണിൽ എന്തോ ചെയ്യുകയാണ്. അവളെ കണ്ടപ്പോഴേക്കും ആ മുഖത്തൊരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു. നീ എന്താ ഇത്രയും താമസിച്ചത്? ഞാനിവിടെ നിന്നെ കാത്തിരിക്കുവാണെന്ന് അറിഞ്ഞൂടെ? എന്തിന്? എന്തിനെന്നോ? മനസ്സിലാവാതെ ജീവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മര്യാദയ്ക്ക് കയറി വന്ന എന്നെ ഇന്ന് തന്നെ എൻ്റെ ഭർത്താവിൻ്റെ സ്വന്തമാവണമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇപ്പം എന്തിനാണെന്നോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ വല്ല സൈക്കോയും ആണോ? ഞാനങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് പേടിയാ ജീവ. പേടിയോ? എന്തിന്? ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെയല്ല, എനിക്കെന്തോ ഭയങ്കര പേടി. ഷടാ, ഇത് കൊള്ളാം. മര്യാദയ്ക്ക് ഉണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ചിട്ട് ചോറില്ലെന്ന്. നീ എന്താടി മനുഷ്യനെ കളിയാക്കുവാണോ? അത് എനിക്ക് ഈ കാര്യങ്ങളെപ്പറ്റിയൊന്നും വലിയ പിടിയില്ല. അത്രേ ഉള്ളൂ. ഒക്കെ ഇച്ചായ മോൾക്ക് ഇന്ന് പഠിപ്പിച്ചു തരാം കേട്ടോ. ജീവൻ കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവൾക്ക് നാണം തോന്നി. വേണ്ട ജീവ, എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചാൽ നിന്റെ മൂഡ് പോകുമെന്ന്. ചിരിയോടെ ജീവൻ പറഞ്ഞപ്പോൾ അവൾ നിഷ്കളങ്കമായി അവനെ വിളിച്ചുപോയി. ജീവ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നിനക്ക് മാനസാന്തരം ഉണ്ടാകുമെന്ന് എനിക്കറിയായിരുന്നു. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ജീവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ സോന ചിരിച്ചുപോയി. അവൾ അവന്റെ അരികിലേക്ക് വന്നിരുന്ന ശേഷം അവന്റെ നെഞ്ചോട് ചേർന്ന് പറഞ്ഞു, ഞാൻ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞാണ് ജീവന്റെ സ്വന്തം ആകണമെന്ന്. പിന്നെ എന്താടി ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മുഖം ചുവന്നു തുടുത്തു. പതിയെ അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. അവളുടെ തലമുടിയിൽ നിന്ന് വമിക്കുന്ന സുഗന്ധം അവനിൽ പല വികാരങ്ങളെയും ഉണർത്തി. പ്രണയം അതിന്റെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് അവളിലേക്ക് ഒഴുകി തുടങ്ങി. അവൾക്ക് എതിർക്കാൻ ഒരവസരവും നൽകാതെ അവൻ അവളിലേക്ക് പടർന്നു കയറി. അവന്റെ പ്രണയം ഒരു അഗ്നി പോലെ അവളിൽ പടർന്നു. രാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ അവരൊന്നായി. അവന്റെ ശരീരത്തിലെ ചൂട് പറ്റി ആ മാറിൽ ചേർന്ന് കിടക്കുമ്പോൾ ആ പ്രണയം ആവോളം നുകർന്ന സന്തോഷത്തിലായിരുന്നു സോന. ആ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ അവന്റെ ഹൃദയതാളം ഇടിക്കുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. അത് അവൾക്ക് വേണ്ടിയാണെന്ന് ആ നിമിഷം അവൾക്കറിയാമായിരുന്നു. നമുക്ക് നാളെ ജീവന്റെ പഴയ വീട്ടിൽ പോകണം. എന്തിന്? വേണം, ഒക്കെ നാളെ പറയാം. അവൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. അന്ന് ആ കരവലയത്തിനുള്ളിൽ സുരക്ഷിതമായാണ് അവൾ ഉറങ്ങിയത്. രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾക്ക് നേരിയ നാണം അനുഭവപ്പെട്ടിരുന്നു. ആ നിമിഷം തന്നെ അവളത് വേണ്ടെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. ഒരിക്കലും നാണിക്കേണ്ട കാര്യമില്ല. തന്റെ പുരുഷനാണ്. അവന് മുൻപിൽ നാണിക്കേണ്ട ആവശ്യം തനിക്കില്ല. എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നവളെ അവൻ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് കിടത്തി. കുറച്ചു നേരം കൂടി അവളുടെ കഴുത്തിൽ മുഖമൊളിപ്പിച്ച് ആ തണുപ്പിൽ അവൻ കിടന്നു. സമയം ഒരുപാടായി ജീവ. അവനെ ബലമായി പിടിച്ചു മാറ്റിയാണ് സോന എഴുന്നേറ്റത്. ജീവന്റെ മുഖത്ത് അപ്പോഴും ഒരു കള്ളച്ചിരി അതുപോലെ ഉണ്ടായിരുന്നു. സോന കുളി കഴിഞ്ഞ് വന്നപ്പോഴും ജീവൻ നല്ല ഉറക്കമാണ്. കമിഴ്ന്ന് കിടക്കുകയാണ്. എഴുന്നേൽക്കുന്നില്ല. എഴുന്നേൽക്കുന്നില്ലേ? സോന ചോദിച്ചു. എനിക്ക് നല്ല ക്ഷീണം. ഞാൻ ഇന്നലെ മുഴുവൻ യാത്ര ചെയ്ത് വന്നതല്ലേ. രാത്രിയിലുണ്ടായിരുന്ന സ്റ്റാമിന മുഴുവൻ തീർന്നുപോയി. ജീവ, അവൾ ചിണുങ്ങി. ചുമ്മാ പറഞ്ഞാടി നിന്റെ നാണം കാണാൻ. നീ പോയൊരു ചായ എടുത്തോണ്ട് വാ. ജീവന്റെ വീട്ടിൽ പോകണ്ടേ? പോകാം. അന്നത്തെ ദിവസം അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് കടന്നുപോയത്. അന്ന് വൈകുന്നേരം സോനയുടെ ആഗ്രഹപ്രകാരം ജീവൻ അവളെയും കൂട്ടി ആ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ ഇരുന്ന പുസ്തകങ്ങളും മറ്റുമെടുത്ത് സോന തലോടുന്നുണ്ടായിരുന്നു. അതിലെ ഓരോ വാക്കുകളും തനിക്ക് പരിചയമാണെന്ന് അവൾക്ക് തോന്നി. ഇതെന്താ ഇങ്ങോട്ട് വരാനൊരാഗ്രഹം? പിന്നിൽ വന്ന് ചേർത്ത് പിടിച്ച് ജീവൻ ചോദിച്ചു. ഒരിക്കലെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ ജീവ, ആ കത്തുകൾ എനിക്ക് അയച്ചിരുന്നത് ജീവനായിരുന്നുവെന്ന്? ജീവൻ ഞെട്ടി അവളെ തന്നെ നോക്കി നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണല്ലോ ഞാൻ എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ പണ്ട് എഴുതിയ കഥകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലൊന്നും ഒരുപാട് റൊമാൻസ് ഒന്നും ഇല്ലാത്തത്.